Innalekalil part 6. പിറ്റേന്നുണരുമ്പോഴും അവൾ അവന്റെ നെഞ്ചോട് ചേർന്ന് തന്നെ കിടപ്പായിരുന്നു. അവന്റെ കൈകൾ അവളെ അപ്പോഴും പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ടായിരുന്നു. വല്ലാത്ത ഒരു സുരക്ഷിതത്വം അവൾക്ക് അനുഭവപ്പെട്ടു. അല്പനേരം കൂടെ അവൾ അങ്ങനെ കിടന്നു. വീണ്ടും ഉറക്കം വരുന്നെന്ന് കണ്ട് പതിയെ അവന്റെ കൈകൾ മാറ്റി അവനെ ഉണർത്താതെ എണീറ്റു. മാനസി കുളിച്ച് താഴേക്ക് ചെല്ലുമ്പോൾ ആരും ഉണർന്നിട്ടുണ്ടായിരുന്നില്ല. ആദ്യം തന്നെ പൂജാമുറിയിൽ കയറി വിളക്ക് വെച്ച് തൊഴുതു. അത് കഴിഞ്ഞപ്പോഴാണ് ശിവയുടെ മുറിയിൽ ലൈറ്റ് കണ്ടത്. റൂം തുറന്നു നോക്കിയപ്പോൾ ടേബിളിൽ തലചായ്ച്ച് കിടന്നുറങ്ങുകയാണ് ശിവ. പഠിച്ചോണ്ടിരുന്ന് അവസാനം ഉറങ്ങിപ്പോയതാണെന്ന് കണ്ടപ്പോൾ തന്നെ മാനസിക്ക് മനസ്സിലായി. അവളുടെ തലയിൽ ഒന്ന് തഴുകി ലൈറ്റ് ഓഫ് ചെയ്ത് അടുക്കളയിലേക്ക് പോയി ചായക്ക് പാൽ വെച്ചപ്പോഴാണ് ചന്ദ്രൻ എണീറ്റ് വന്നത്. മോൾ എഴുന്നേറ്റായിരുന്നോ? ആ അച്ഛാ. അമ്മ എണീറ്റില്ലേ? പൊതുവെ ഈ നേരത്തെ അടുക്കളയിൽ കാണേണ്ടതാണല്ലോ. അവൾക്ക് വയ്യ മോളെ, പനിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിളിച്ചില്ല, കിടന്നോട്ടേന്ന് വിചാരിച്ചു. ഒരു ചായ ഇടാന്ന് കരുതി വന്നതാ. അച്ഛൻ പോയി അമ്മയുടെ അടുത്തിരുന്നോ, ചായയൊക്കെ ഞാൻ കൊണ്ടുവന്ന് തന്നോളാം. മോളെ, അത് അച്ഛന് ചായക്ക് മധുരം വേണ്ടെന്നല്ലേ, ഞാൻ നോക്കിയും കണ്ടും ചെയ്തോളാം, പൊക്കോ. ചന്ദ്രൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് മുറിയിലേക്ക് പോയി. മാനസി ചന്ദ്രനുള്ള ചായയും സരസ്വതിക്ക് ചുക്കുകാപ്പിയുമായി മുറിയിലേക്ക് പോയി. മാനസി ചെല്ലുമ്പോൾ സരസ്വതി എണീറ്റ് ചന്ദ്രന്റെ നെഞ്ചിൽ ചാരിയിരിക്കുകയായിരുന്നു. നല്ല പനിയുണ്ടോ അമ്മേ? മാനസി ചന്ദ്രന് കാപ്പി കൊടുത്തിട്ട് സരസ്വതിയുടെ നെറ്റിയിലും കഴുത്തിലും കൈവച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. സരസ്വതി അത് കണ്ട് ചിരിച്ചു. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല മോളെ, ഇതൊരു ജലദോഷപ്പനിയാ, മാനസിയുടെ തലയിൽ തഴുകിക്കൊണ്ട് സരസ്വതി പറഞ്ഞു. ആ അമ്മ എന്തായാലും ഈ ചുക്കാപ്പി കുടിക്ക്, എന്നിട്ടും കുറവില്ലേല് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാട്ടോ. സരസ്വതിയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ച് അത്രയും പറഞ്ഞ് മാനസി മുറിക്ക് പുറത്തേക്ക് പോയി. എന്തായാലും മരുമകള് മോശമായില്ല, ചന്ദ്രൻ സരസ്വതിയെ നോക്കി പറഞ്ഞു. മരുമകളല്ലല്ലോ, മകളല്ലേ ചന്ദ്രേട്ടാ അവള് നമുക്ക്, സരസ്വതി പറഞ്ഞപ്പോൾ ചന്ദ്രൻ ചിരിയോടെ അവരെ ചേർത്ത് പിടിച്ചു. മാനസി ചായയും കൊണ്ട് ശിവയുടെ അടുത്ത് ചെന്ന് അവളെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. നല്ല പഠിത്താണല്ലോ എന്റെ മോളെ, മാനസി ചോദിച്ചു. എന്റെ ഏട്ടത്തി മടുത്തു ഞാൻ. ഞാനെല്ലാം നേരത്തെ പഠിച്ചു വെച്ചിരുന്നതാ, പക്ഷെ ഇപ്പൊ ഒന്നും ഓർക്കുന്നില്ല. അത് നിന്റെ തോന്നലാ, നീ ഓവർ ടെൻഷൻ അടിക്കുന്നത് കൊണ്ടാ ഈ വെപ്രാളം. ജസ്റ്റ് എല്ലാം ഒന്നുകൂടെ വായിച്ചു നോക്കിയിട്ട് ബുക്ക് അടച്ചു വെച്ചിട്ട് ഇത്തിരി നേരം കൂടെ കിടക്ക്. പിന്നെ നാളെ എക്സാമിന് പോകും മുന്നേ എല്ലാം ഒന്നുകൂടെ വായിച്ചാ മതി, ഓക്കെ? അവളുടെ കയ്യിലേക്ക് ചായ വെച്ചു കൊടുത്ത് അവളുടെ മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് മാനസി അടുക്കളയിലേക്ക് പോയി.
ശിവ ചായയും കുടിച്ചുകൊണ്ട് വീണ്ടും വായന തുടർന്നു. മാനസി അടുക്കളയിൽ ശ്യാമിനുള്ള ചായ പകർത്തിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അടുക്കള വാതിലിൽ ആരോ മുട്ടിയത്. വാതിൽ തുറന്നപ്പോൾ മുന്നിൽ നിൽക്കുന്ന ആളെ അവൾ സംശയത്തോടെ നോക്കി. ആരാ? മാഡം, ശ്യാമോന്റെ ഭാര്യയല്ലേ? ആ, ഞാനിവിടെ പണിക്ക് നിൽക്കുന്നതാ, വിലാസിനി. ആ ചേച്ചി, അമ്മ പറഞ്ഞിട്ടുണ്ട്, അകത്തേക്ക് വാ. അവർ അകത്തേക്ക് കയറി. ചേച്ചിയുടെ മോളും കുഞ്ഞും സുഖായിരിക്കുന്നോ? ആ മാഡം, സുഖാണ്. ചേച്ചി എന്നെ പേര് വിളിച്ചാ മതി. ചേച്ചിയുടെ മോളുടെ പ്രായമല്ലേ എനിക്കും ഉണ്ടാവുള്ളൂ. എന്റെ പേര് മാനസി എന്നാണ് കേട്ടോ. അതും പറഞ്ഞ് അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മാനസി ശ്യാമിനുള്ള ചായയും എടുത്ത് റൂമിലേക്ക് പോയി. മാനസിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചിട്ട് വിലാസിനി തന്റെ ജോലികളിലേക്ക് കടന്നു. മാനസി മുറിയിലേക്ക് ചെല്ലുമ്പോൾ ശ്യാം കുളി കഴിഞ്ഞിറങ്ങി തലയും തോർത്തി നിൽപ്പായിരുന്നു. അവൾ അവന് നേരെ ചായ നീട്ടി. അവൻ ചിരിയോടെ അവളുടെ കയ്യിൽ നിന്നും ചായ മേടിച്ചു. മാനസി തലയിൽ കെട്ടിയിരുന്ന തോർത്ത് മാറ്റി തല ശരിക്കു തുവർത്തി. മുടി ഒരു ക്ലിപ്പുമിട്ട് താഴേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് കയ്യിൽ പിടി വീണത്. അവൾ തിരിഞ്ഞ് ശ്യാമിനെ നോക്കി. എന്താണെന്ന് കണ്ണുകൾ കൊണ്ട് ചോദിച്ചു. ശ്യാം അവൾക്കടുത്തേക്ക് നടന്നു വന്നു. കയ്യിലെ പിടി അയഞ്ഞു വരുന്നതും തമ്മിലുള്ള അകലം കുറയുന്നതും ഒരു നെഞ്ചിടിപ്പോടെ അവൾ നോക്കി നിന്നു. ശ്യാം വന്ന് മാനസിയെ പിടിച്ച് കണ്ണാടിയുടെ മുന്നിൽ നിർത്തി. അവൾ തല ചരിച്ച് അവനെ നോക്കി. എന്തോ ഒരു കുറവില്ലേ? അവളുടെ കാതിൽ കിടക്കുന്ന ജിമിക്കിയിൽ തട്ടിക്കൊണ്ട് അവൻ ചോദിച്ചു. മാനസി ഒന്നും മനസ്സിലാകാതെ ശ്യാമിനെ നോക്കി. ഒരിക്കൽ കൂടെ അവളുടെ സീമന്തരേഖ അവന്റെ കൈകളാൽ ചുവന്നു. മാനസി പെട്ടെന്ന് വല്ലാതായി. എന്നാലും താനത് മറന്നുപോയല്ലോ എന്നവൾ ചിന്തിച്ചു. അത് ശ്യാമിന് മനസ്സിലാവുകയും ചെയ്തു. അതെ, ഇനി അത് മറന്നുപോയല്ലോ എന്നോർത്ത് സങ്കടപ്പെടണ്ടാട്ടോ. മറന്നുപോയെങ്കിൽ ഓർമ്മിപ്പിക്കാനല്ലേ ഞാനിവിടെ കൊടിമരം പോലെ നിൽക്കുന്നത്. മാനസിയുടെ തലയിൽ കൊട്ടിക്കൊണ്ട് ശ്യാം പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചു. അവനെ കടന്നു മാറി പോകാൻ തുടങ്ങിയതും അവളുടെ താലി അവന്റെ ഷർട്ടിൽ കുടുങ്ങി അവൾ അവന്റെ നെഞ്ചിലേക്ക് തന്നെ ആഞ്ഞു. അത് കണ്ട് ശ്യാം അവളെ നോക്കി. മാനസി അവന്റെ ഷർട്ടിന്റെ ഇടയിൽ കുരുങ്ങിക്കിടന്ന താലി എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. അത് അഴിഞ്ഞു പോരുന്നില്ലെന്ന് കണ്ട് അവളുടെ കൈ പിടിച്ചു മാറ്റി അവൻ അത് അഴിച്ചെടുക്കാൻ ശ്രമിച്ചു. അവളിൽ പതിക്കുന്ന അവന്റെ നിശ്വാസത്തിൻ ചൂടിൽ അവളിൽ ഒരു വിറയൽ രൂപം കൊണ്ടിരുന്നു. നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. ഇങ്ങനെ വിയർക്കല്ലേ എന്റെ പൊന്നു മാനസി. മാല വേർപെടുത്തിക്കൊണ്ട് ശ്യാം പറഞ്ഞത് കേട്ട് മാനസി ഒരു അവിഞ്ഞ ചിരി ചിരിച്ചു. പെട്ടെന്ന് ശ്യാം അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർത്തു. മാനസി ഞെട്ടി അവനെ നോക്കി. അവളുടെ കൈകൾ അവന്റെ ഷർട്ടിൽ ചുരുണ്ടു പിടിച്ചു. അവന്റെ മുഖം തനിക്ക് നേരെ താഴ്ന്നു വരുന്നത് കണ്ട് അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവളുടെ ഹൃദയതാളം അവൻ കേൾക്കുമോ എന്ന് പോലും അവൾ ഭയന്നു.
താൻ ഇങ്ങനെ പേടിക്കല്ലേ മാനസി, തന്റെ സമ്മതമില്ലാതെ ഞാൻ ഒന്നും ചെയ്യില്ല. അവളുടെ ചെവിയിൽ ശ്യാം മെല്ലെ പറഞ്ഞതും മാനസി കണ്ണു തുറന്ന് അവനെ നോക്കി. അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് അല്പനേരം അവൻ നിന്നു. അവളും അവനിൽ ലയിച്ചങ്ങനെ നിന്നുപോയി. പെട്ടെന്ന് ശിവ ഏട്ടാ എന്ന് വിളിച്ചു കൂവിക്കൊണ്ട് അകത്തേക്ക് കയറി വന്നതും രണ്ടാളും ഞെട്ടി അകന്നു മാറി. അവളാണെങ്കിൽ കണ്ണും തള്ളി നിൽക്കുന്നു, ഇത് എന്റെ ഏട്ടൻ തന്നെയാണോ എന്നുള്ള മട്ടിൽ. മാനസിയാണെങ്കിൽ ചമ്മി വേഗം മുറിയിൽ നിന്ന് പുറത്തു ചാടി. ശ്യാം ശിവയെ നോക്കി ഇളിച്ചു കാണിച്ചു. എന്നാലും എന്റെ ഏട്ടാ, ഓ ഏട്ടൻ ഇങ്ങനെ ചമ്മി നിൽക്കണത് ഈ ജന്മത്ത് കാണാൻ യോഗം ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഏട്ടാ, പാവം എന്റെ ഏട്ടത്തെ ബാക്കി വെച്ചേക്കണേ. ഡീ. ശിവ പറഞ്ഞു തീർന്നതും ശ്യാം അലറിയതും ഒരുമിച്ചായിരുന്നു. അയ്യോ അമ്മേ, ഈ കാലൻ എന്നെ കൊല്ലാൻ വരുന്നേ. സ്റ്റെപ്പ് ചാടി ഓടിയിറങ്ങിക്കൊണ്ട് ശിവ വിളിച്ചുകൂവി. അവൾക്ക് പിന്നാലെ ശ്യാമും. ശിവ ഓടിച്ചെന്ന് മാനസിയുടെ പിന്നിൽ ഒളിച്ചു. അവളെ പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് ശ്യാമും. ഏട്ടന്റെയും അനിയത്തിയുടെയും നടുക്കപ്പെട്ട് മാനസിയും. അവൾ ദയനീയമായി രണ്ടാളെയും നോക്കുന്നുണ്ട്. ഇന്ന് അവന്റെ കയ്യിൽ അവളെ കിട്ടിയാൽ അവളുടെ അവസാനമാണെന്ന് ശ്യാമും, അതിന് കയ്യിൽ കിട്ടിയാലല്ലേ എന്ന് ശിവയും. ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് ചന്ദ്രനും സരസ്വതിയും വിലാസിനിയും. അവസാനം വേറെ വഴിയില്ലെന്ന് കണ്ട് മാനസിയെ ശ്യാമിന്റെ നെഞ്ചിലേക്ക് തള്ളിയിട്ട് ശിവ ഓടി. മാനസി നേരെ ചെന്ന് ശ്യാമിന്റെ നെഞ്ചിലേക്ക് വീണു. രണ്ടുപേരും കൂടെ മറിഞ്ഞ് പുറകിലേക്കും. ശ്യാമിന്റെ തലയിടിക്കാതിരിക്കാൻ മാനസി തന്റെ കൈകൊണ്ട് അവന്റെ തലയുടെ ഭാഗം പൊതിഞ്ഞു പിടിച്ചു. ശ്യാമും മാനസിയും കൂടെ കിടക്കുന്നു ദാ താഴെ. ദൈവമേ! ചന്ദ്രൻ തലയിൽ കൈവച്ചു പോയി. അമ്മേ! പിന്നാലെ ഒരു ദീനരോദനവും മുഴങ്ങി. ഇതെവിടുന്ന എന്ന മട്ടിൽ ബാക്കിയുള്ളവർ നോക്കിയപ്പോൾ ശ്യാമിന്റെ നെഞ്ചിലേക്ക് മാനസിയെയും തള്ളിയിട്ട് ഓടിയ ശിവ നേരെ വേറെ ആരുടെയോ നെഞ്ചിൽ ചെന്ന് ലാൻഡായിട്ടുണ്ട്. ശിവ താൻ ആരുടെ നെഞ്ചത്താണെന്നറിയാൻ പതിയെ തലപൊക്കി നോക്കി. എന്റെ പൊന്നും കുരിശ് പുണ്യാളാ, എന്നതേ നീ ഇങ്ങനെ അങ്ങോട്ട് എടുത്തോ. അവൾ അറിയാതെ ആത്മഗതിച്ചു പോയി. ദൈവമേ, ഈ പെണ്ണ്! സരസ്വതി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് ഓടി. ചന്ദ്രൻ വേഗം ശ്യാമിനെയും മാനസിയെയും പിടിച്ചെണീപ്പിച്ചു. വല്ലതും പറ്റിയോ മോളെ? മാനസിയെ പിടിച്ചെണീപ്പിച്ചുകൊണ്ട് ചന്ദ്രൻ ചോദിച്ചു. ഓ എന്റെ അച്ഛാ, സ്വന്തം മോനിവിടെ അനങ്ങാൻ പറ്റാണ്ട് കിടക്കണ്, ഒന്ന് പിടിച്ചെണീപ്പിക്ക്, എന്നിട്ട് മോളുടെ സുഖവിവരം അന്വേഷിക്കാൻ നോക്ക്. അയ്യോ അമ്മേ! ശ്യാം വിളിച്ചു പറഞ്ഞു. മാനസി വേഗം അവനെ പിടിച്ചെണീപ്പിച്ചു. അവളുടെ തോളിലൂടെ കൈയിട്ട് അവൻ ബാലൻസ് ചെയ്ത് നിന്നു.
അമ്മേ, എന്റെ നടു! അവൻ തണ്ടലിന് കൈകുത്തി നിന്ന് പിന്നോട്ട് വളഞ്ഞു. ഈ ഉരുട്ടിക്കയറ്റി വെച്ചിരിക്കുന്നതൊക്കെ ചുമ്മാതാണല്ലേ? മാനസി ശബ്ദം താഴ്ത്തി ചോദിച്ചു. ദേ പെണ്ണെ, എന്റെ മസിലിനെ കുറ്റം പറഞ്ഞാലുണ്ടല്ലോ എടുത്ത് തോട്ടിക്കളയും ഞാൻ. അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. എന്നെ നോക്കി പേടിപ്പിച്ചത് മതി, ഇവിടെ കുത്തിയിരി. അവനെ കസേരയിൽ പിടിച്ചിരുത്തിക്കൊണ്ട് മാനസി പറഞ്ഞു. നല്ല വേദനയുണ്ടോ? മാനസി അവന്റെ നടുത്തിരുമിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, കുഴപ്പമില്ല. ഇതേ സമയം നടുവിന് കയ്യും കൊടുത്ത് ശിവയെ നോക്കി ദഹിപ്പിക്കുകയായിരുന്നു കിച്ചു. ശ്യാമിനെ പിടിച്ച് നേരെ ഇരുത്തി കഴിഞ്ഞപ്പോഴാണ് മാനസി കിച്ചുവിനെ കണ്ടത്. ആഹാ, കിച്ചേട്ടന്റെ മേത്തോട്ടാണോ അവള് വന്ന് വീണത്? വല്ലതും പറ്റിയോ? അവൾ കിച്ചുവിനടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. ഇവൾക്ക് എന്നോട് എന്തോ വൈരാഗ്യമുണ്ടെന്ന് തോന്നുന്നുണ്ട് മോളെ. എപ്പോ പോയാലും ഈ ശൂർപ്പണഖ എന്നെ ഇടിച്ച് താഴെയിടും. ശൂർപ്പണഖ തന്റെ മറ്റവളാടോ? ദേവൂട്ടി! ശ്യാമിന്റെ വിളി കേട്ടതും ശിവ തലകുനിച്ചു നിന്നു. സോറി, ശിവ കിച്ചുവിനോട് പറഞ്ഞിട്ട് ശ്യാമിന്റെ അടുത്തേക്ക് പോയി. ശ്യാം അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഒന്ന് കണ്ണടച്ച് കാണിച്ചു. അപ്പോഴും കിച്ചുവിന്റെ കണ്ണുകൾ അവളിൽ തറഞ്ഞിരുന്നു. മോളെ, നീ ഓക്കെ അല്ലേടാ? കിച്ചു പോകുന്നതിന് അല്പം മുൻപ് മാനസിയെ മാറ്റി നിർത്തി ചോദിച്ചു. മാനസി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് കിച്ചു അവളുടെ മുഖം പിടിച്ചുയർത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് കണ്ട് അവന് പരിഭ്രമമായി. ഞാൻ ഓക്കെ ആണോന്ന് മാത്രം ചോദിക്കല്ലേ ഏട്ടാ. എന്റെ ലൈഫിൽ ഇന്ന് വരെ ഞാൻ ഇത്രയ്ക്ക് ഹാപ്പിയായിരുന്നിട്ടില്ല. സ്വന്തം മകളെ പോലെയാണ് അച്ഛനും അമ്മയും എന്നെ സ്നേഹിക്കുന്നത്. ഒരു കൂടപ്പിറപ്പിനെ പോലെ ദേവു. എല്ലാത്തിനും അപ്പുറം എന്നും എന്നെ ചേർത്ത് പിടിക്കാനും എന്റെ മനസ്സ് ഞാൻ പറയാതെ തന്നെ അറിയാനും ശ്യാമിന് കഴിയുന്നുണ്ട്. അതിനപ്പുറം വേറെ എന്താ ഏട്ടാ വേണ്ടത്? മാനസി ചോദിച്ചപ്പോൾ കിച്ചുവിന്റെ മനസ്സും നിറഞ്ഞു. എന്നും നിന്റെ മുഖത്ത് നീ ചിരി മായാതെ കണ്ടാൽ മതി ഏട്ടന്, അവളുടെ തലയിൽ കിച്ചു തഴുകിക്കൊണ്ട് പറഞ്ഞു. മൽഹോത്ര മാൻഷന് മുന്നിൽ വണ്ടിയിൽ നിന്നിറങ്ങി ശ്യാമിനെ നോക്കുമ്പോൾ ഒരു വല്ലായ്മ അവളുടെ മുഖത്ത് നിഴലിച്ചിരുന്നു. അവിടെ നിൽക്കുമ്പോൾ മാനസി ആ വീട്ടിലെ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടിയിരുന്നത് ഓർത്തുപോയി. ഈ വീടിനെ കുറിച്ച് താൻ മറന്നുപോയെന്ന് തന്നെ അവൾക്ക് തോന്നി. അല്ലെങ്കിലും ഓർക്കാൻ സുഖമുള്ളതൊന്നും ഈ വീട് തനിക്ക് സമ്മാനിച്ചിട്ടില്ലല്ലോ. നാല് ചുവരുകൾക്കുള്ളിലെ ഒറ്റപ്പെടലും വേദനകളും കണ്ണീരുമല്ലാതെ. പെട്ടെന്ന് കയ്യിലൊരു പിടിമുറുകിയപ്പോൾ മാനസി ഞെട്ടി. കണ്ണൊന്ന് ഇറുക്കി അടച്ചു തുറന്നു. ശ്യാമിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഡ്രൈവർ കേശവൻ അവരുടെ കയ്യിൽ നിന്ന് ബാഗൊക്കെ മേടിച്ച് അകത്തേക്ക് പോയിരുന്നു. അപ്പോഴും അകത്തേക്ക് കയറാൻ മടിച്ച് മാനസി അവിടെ തന്നെ നിന്നു. ശ്യാം അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് അകത്തേക്ക് കയറാൻ തുടങ്ങിയതും മഹിയും ശ്വേതയും കൂടി പുറത്തേക്കിറങ്ങി വന്നു.
എന്താണ് ശ്യാം വന്നിട്ട് അവിടെ തന്നെ നിന്നത്? അകത്തേക്ക് വരൂ, മഹി പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴും താനെന്നൊരാൾ ശ്യാമിന്റെ കൂടെ നിൽക്കുന്നുണ്ട് എന്ന് പപ്പ ചിന്തിച്ചില്ലല്ലോ എന്ന വേദനയായിരുന്നു മാനസിക്ക്. തന്നെ നോക്കി ഒരു പുഞ്ചിരിയെങ്കിലും കൈമാറാമായിരുന്നില്ലേ? മഹിയും ശ്വേതയും ശ്യാമിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അപ്പോഴും ശ്യാമിന്റെ ഇടത് കൈ വേർപെടാതെ അവളുടെ വലത് കൈയിൽ ചേർത്ത് തന്നെ പിടിച്ചിരുന്നു. അവർ രണ്ടാളും ചെന്ന് സോഫയിലിരുന്നു. മഹിയും ശ്വേതയും ശ്യാമിനോട് എന്തൊക്കെയോ വിശേഷങ്ങൾ തിരക്കുന്നുണ്ടായിരുന്നു. മാനസിക്ക് അവിടെ ഇരുന്നിട്ട് വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നി. അപ്പോഴേക്കും സെർവന്റ് ജാനു ചേച്ചി അവർക്ക് രണ്ടുപേർക്കും ജ്യൂസ് കൊടുത്തു. കുറച്ചുനേരം അവിടെ ഇരുന്നിട്ട് മാനസി എണീറ്റ് അടുക്കളയിൽ ജാനു ചേച്ചിയുടെ അരികിലേക്ക് പോയി. സുഖാണോ കുഞ്ഞേ? ജാനു ചേച്ചി ചോദിക്കുന്നത് കേട്ട് ഒരു നിമിഷം അവളുടെ കണ്ണ് നിറഞ്ഞു വന്നു. ഒരു ചിരിയോടെ മാനസി തലയാട്ടി. മാനസി! ശ്വേതയുടെ വിളികേട്ട് മാനസി ഹാളിലേക്ക് പോയി. ശ്വേതയുടെ വിളികേട്ട് മാനസി ഹാളിലേക്ക് പോയി. ശ്യാമിന് മുറി കാണിച്ചു കൊടുക്ക്. അത്രയും പറഞ്ഞ് ശ്വേത അവരുടെ മുറിയിലേക്ക് പോയി. മാനസി അവനെ നോക്കി ഒന്ന് ചിരിച്ചു. തലയാട്ടിക്കൊണ്ട് കൂടെ വരാൻ പറഞ്ഞു. വന്ന നിമിഷങ്ങൾക്കകം ആ വീട്ടിൽ മാനസി എത്രമാത്രം ഒറ്റപ്പെട്ടിരുന്നു എന്ന് മനസ്സിലാക്കാൻ ശ്യാമിന് കഴിഞ്ഞു. അവർ വന്നിട്ട് ശ്വേതയും മഹിയും ഒന്നും അവളോട് സംസാരിച്ചില്ല എന്ന് അവൻ ശ്രദ്ധിച്ചു. മാനസിയുടെ അവസ്ഥയിൽ താനായിരുന്നെങ്കിൽ തനിക്ക് ഭ്രാന്തായി പോയേനെ എന്നവൻ ചിന്തിച്ചു. അമ്മയുടെ തലോടലും അച്ഛന്റെ സ്നേഹശാസനകളുമില്ലാതെ ഒരു ദിവസം പോലും തനിക്ക് തള്ളി നീക്കാൻ കഴിയില്ല. മുറിയിൽ കയറിയപ്പോൾ തന്നെ മാനസി കട്ടിലിലേക്ക് കയറിക്കിടന്നു. കണ്ണുകൾ നിറഞ്ഞു. നെഞ്ചൊക്കെ വിങ്ങിപ്പൊട്ടും പോലെ തേങ്ങലടക്കാൻ അവൾ പാടുപെട്ടു. പെട്ടെന്നാണ് ശ്യാം അവളെ ചേർത്ത് പിടിച്ചത്. അതുവരെ അടക്കി പിടിച്ച കണ്ണുനീർ പുറത്തേക്ക് പ്രവഹിച്ചു. അവൾ തിരിഞ്ഞുകിടന്ന് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ കണ്ണുനീരിനാൽ അവന്റെ നെഞ്ചകം നനഞ്ഞു കുതിർന്നു. എന്തിനെന്നറിയാത്ത ഒരു വേദന അവനെയും പൊതിഞ്ഞു. ആ മിഴികളും നിറഞ്ഞു. ശ്യാം അവളെ മുറുകെ പൊതിഞ്ഞു പിടിച്ചു. എത്രത്തോളം സങ്കടം അവൾക്കുള്ളിലുണ്ടെന്നറിയാൻ അവനിൽ മുറുകുന്ന അവളുടെ പിടി മാത്രം മതിയായിരുന്നു. പതിയെ അവളുടെ ഏങ്ങലുകൾ നിലച്ചു. മാനസി മയങ്ങിപ്പോയി എന്ന് ശ്യാമിന് മനസ്സിലായിരുന്നു. അവൻ പതിയെ അവളെ അവനിൽ നിന്ന് മാറ്റിക്കിടത്തി. അവൾ കൊണ്ടുവന്ന ബാഗിൽ നിന്ന് ടവലും ഡ്രസ്സും എടുത്ത് ഫ്രഷാകാൻ കയറി. അവൻ കുളിച്ചിറങ്ങുമ്പോഴും മാനസി നല്ല മയക്കത്തിലായിരുന്നു. ഉറങ്ങിക്കോട്ടെ എന്ന് അവനും കരുതി. ഡോറിൽ മുട്ടുകേട്ട് അവൻ പോയി വാതിൽ തുറന്നപ്പോൾ ജാനു ചേച്ചിയായിരുന്നു. കുഞ്ഞേ, ആഹാരം കഴിക്കാൻ വരാൻ പറഞ്ഞു. മാനസി മോളോ? അവർ ചോദിച്ചു. മാനസി കിടന്നു, തലവേദനയാണെന്ന്. ചേച്ചി ആഹാരം എടുത്തു വെച്ചോളൂ, ഞാൻ വരാം. ശ്യാം പറഞ്ഞതും അവർ താഴേക്ക് പോയി. ശ്യാം ആഹാരം കഴിക്കാൻ ചെന്നപ്പോൾ ശ്വേതയും മഹിയും അവനെ കാത്തിരിക്കുകയായിരുന്നു. അവൻ വന്നതും ജാനു ചേച്ചി അവർക്കെല്ലാവർക്കും ഭക്ഷണം വിളമ്പി. ഒരിക്കലെങ്കിലും അവർ മാനസി അന്വേഷിക്കുമെന്ന് ശ്യാം കരുതിയെങ്കിലും അവർ കഴിച്ചെണീറ്റ് പോയി.
ശ്യാം, മാനസി മുറിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ശ്വേത ചോദിച്ചു. വയ്യ, തലവേദനയാണെന്ന് പറഞ്ഞിട്ട് കിടന്നു. ശ്യാം അവർക്ക് നേരെ നോക്കാതെ പറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ട് ശ്വേത മുറിയിലേക്ക് നടന്നു. ശ്യാം കയ്യും കഴുകി എണീറ്റപ്പോഴായിരുന്നു മാനസി താഴേക്കിറങ്ങി വന്നത്. കരഞ്ഞതുകൊണ്ട് അവളുടെ മുഖമൊക്കെ വല്ലാതെ വിളറിയിരിക്കുന്നുണ്ടായിരുന്നു. താൻ ഒന്നും കഴിക്കുന്നില്ലേ? വേണ്ട ശ്യാം, വിശപ്പില്ല. അതും പറഞ്ഞ് മാനസി അടുക്കളയിലേക്ക് പോയി. ശ്യാം അവൾ പോയ വഴിയെ നോക്കി നിന്നിട്ട് റൂമിലേക്ക് നടന്നു. മാനസി അടുക്കളയിൽ ചെന്ന് ജഗ്ഗിൽ വെള്ളവുമെടുത്ത് അല്പം വെള്ളം അവളും കുടിച്ചു. ജാനു ചേച്ചി അവളോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ഈ വീട്ടിൽ ഒരാളെങ്കിലും തന്നെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടല്ലോ എന്ന് അവൾ ഓർത്തു. മാനസി ഒരു തെറ്റായി പോയോ ശ്വേത? റൂമിൽ നിന്നുള്ള മഹിയുടെയും ശ്വേതയുടെയും സംസാരം കേട്ട് മാനസി ശില പോലെ നിന്നുപോയി. ഒരിക്കലും ഒരു മക്കളും കേൾക്കാൻ ആഗ്രഹിക്കാത്തത്. അവൾക്ക് ലോകം കീഴ്മേൽ മറിയും പോലെ തോന്നി. ഈ നിമിഷം എല്ലാം അവസാനിച്ചിരുന്നെങ്കിൽ എന്നവൾ ചിന്തിച്ചുപോയി. ജഗ്ഗ് ടേബിളിൽ വെച്ചുകൊണ്ട് മാനസി ഭിത്തിയിൽ ചാരി നിന്നു. കണ്ണുകൾ പോലും പെയ്യാൻ മടി കാണിക്കുന്നു. മനസ്സ് മരവിച്ചു പോയ പോലെ, സമനില തെറ്റും പോലെ. അവളുടെ കൈയാൽ ടേബിളിലിരുന്ന ബ്ലേഡ് ഞെരിഞ്ഞമർന്നു. കയ്യിൽ മുറിവുണ്ടായി. മുറിവിൽ നിന്നും രക്തമൊഴുകി. പക്ഷേ ഒരായിരം കൂരമ്പ് മനസ്സിൽ തറഞ്ഞു നിൽക്കുന്ന വേദനയിൽ അവൾ അത് അറിഞ്ഞില്ല. അന്ന് പെൺകുട്ടിയാണെന്ന് അറിഞ്ഞപ്പോ നീ രണ്ടാമത്തെ പ്രഗ്നന്റ് ആയത് നശിപ്പിച്ചതുപോലെ അവളെയും നശിപ്പിച്ചാ മതിയായിരുന്നു. അത് കേട്ടതും മാനസിക്ക് തന്റെ കാതുകൾ രണ്ടും കൊട്ടിയടച്ച പോലെ തോന്നി. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ.